ഖുർആനെ വ്യാഖ്യാനിക്കുന്നവർ. അതിന്റെ നേരെ വിപരീതമാണ് I S I എസും താലിബാനും പോലെയുള്ള സാധനങ്ങൾ ഖുർആനെ വ്യാഖ്യാനിക്കുന്നത്. മൗദൂദി വ്യാഖ്യാനിച്ചത് എന്താണ്? മൗദൂദിയും കൂട്ടരും വ്യാഖ്യാനിച്ചത്, അവർ വ്യാഖ്യാനിച്ചത് ഈ പറഞ്ഞതൊക്കെ കാലഹരണപ്പെട്ടു പോയതാണ്, ഈ പറഞ്ഞതൊക്കെ അള്ളാഹു തന്നെ ക്യാൻസൽ ചെയ്തതാണ്, നസ്ഖ് ചെയ്തതാണ്, അതൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല, അതല്ല ഇസ്ലാമിന്റെ നിലപാട്. ഇസ്ലാമിന്റെ നിലപാട് അതിന് ശേഷം മദീനയിൽ നബി പറഞ്ഞതാണ്. എന്താ മദീനയിൽ പറഞ്ഞത്? മതം മുഴുവൻ അള്ളാഹുവിന്റെതാകുന്നത് വരെ നിങ്ങൾ മറ്റു മതക്കാരോട് യുദ്ധം ചെയ്യുക. അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ ഒരേ ഒരു മതം ഇസ്ലാമാണ്. അതുകൊണ്ട് മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നവരെയൊക്കെ നിങ്ങൾ വാളുകൊണ്ട് നേരിടുക എന്ന് പറയുന്ന നൂറുകണക്കിന് വാക്യങ്ങൾ ഖുർആനിലുണ്ട്. അതാണ് ഇസ്ലാമിന്റെ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലോകത്താകെ നൂറുകണക്കിന് ഭീകരവാദ സംഘടനകൾ ഇസ്ലാമിന് വേണ്ടി ജിഹാദ് നടത്തുന്നത്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഖുർആനിൽ തന്നെ പറഞ്ഞ രണ്ട് നിലപാടുകൾ. ഒന്ന്, മക്കയിൽ പതിമൂന്ന് കൊല്ലം മുഹമ്മദ് സമാധാനം പറഞ്ഞു, ലക്കും ദീനുക്കും വലിയ ദീൻ പറഞ്ഞു, ലാ ഇക്രാഹ ഫിദ്ദീൻ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു നിലപാടാണ് ഇസ്ലാമിന്റെ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട് പുരോഗമനപരമായി ഖുർആനെ വ്യാഖ്യാനിക്കുന്നവർ ഒരു ഭാഗത്ത്, അതൊന്നുമല്ല ഇസ്ലാമിന്റെ നിലപാട്, കഴുത്തുവെട്ടലാണ് ഇസ്ലാമിന്റെ നിലപാട്, ഇസ്ലാമിൽ വിശ്വസിക്കാത്തവരെ മുഴുവൻ കഴുത്തുവെട്ടിയിട്ട് ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിൽ കൊണ്ടുവരലാണ് മുസ്ലിമിന്റെ കടമ എന്ന് വ്യാഖ്യാനിക്കുന്ന മൗദൂദിയൻ ഭീകരവാദികൾ, തീവ്രവാദികൾ ലോകത്തിന്റെ നാനാഭാഗത്തും വിവിധ സംഘടനകളായി ഇന്ന് ഇസ്ലാമിൽ പ്രവർത്തിക്കുന്നു.